ഇന്നത്തെ വേദഭാഗം അപ്പോസ്തല പ്രവർത്തികൾ പതിനൊന്നാം അധ്യായം ഒന്നു മുതൽ മുപ്പത് വരെയുള്ള ദൈവവചനങ്ങളെ ശ്രദ്ധിപ്പീൻ ജാതികളും ദൈവവചനം കൈക്കൊണ്ടുവെന്ന് അപ്പോസ്തലന്മാരും യഹൂദയിലുള്ള യഹൂദ സഹോദരന്മാരും കേട്ടു പത്രോസ് എരുഷലേമിലെത്തിയപ്പോൾ പരിചേദനക്കാർ അവനോട് വാദിച്ചു നീ അഗ്രചർമ്മികളുടെ അടുക്കൽ ചെന്ന് അവരോടുകൂടെ ഭക്ഷിച്ചു എന്ന് പറഞ്ഞു പത്രോസ് കാര്യം ആദ്യം മുതൽ ക്രമമായി അവരോട് വിവരിച്ചു പറഞ്ഞത് ഞാൻ യോപ്പ പട്ടണത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിവശതയിൽ ഒരു ദർശനം കണ്ടു ആകാശത്തിൽ നിന്ന് കോണും കെട്ടിയിറക്കിയ വലിയ തുപ്പട്ടി പോലെ ഒരു പാത്രം എൻ്റെ അടുക്കലോളം വന്നു അതിൽ ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഭൂമിയിലെ നാൽക്കാലികളെയും കാട്ടുമൃഗങ്ങളെയും ഇഴജാതികളെയും ആകാശത്തിലെ പറവകളെയും കണ്ടു പത്രോസെ എഴുന്നേറ്റ് അറുത്തു തിന്നുക എന്ന് എന്നോട് പറയുന്നൊരു ശബ്ദവും കേട്ടു അതിന് ഞാൻ ഒരിക്കലും പാടില്ല കർത്താവേ മലിനമോ അശുദ്ധമോ ആയതൊന്നും ഒരിക്കലും എൻ്റെ വായിൽ ചെന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു ആ ശബ്ദം പിന്നെയും ആകാശത്തു നിന്ന് ദൈവം ശുദ്ധീകരിച്ചത് നീ മലിനം എന്ന് വിചാരിക്കരുത് എന്ന് ഉത്തരം പറഞ്ഞു ഇത് മൂന്ന് പ്രാവശ്യമുണ്ടായി പിന്നെ എല്ലാം തിരികെ ആകാശത്തിലേക്ക് വലിച്ചെടുത്തു അപ്പോൾ തന്നെ കൈസരിയിൽ നിന്ന് എൻ്റെ അടുക്കൽ അയച്ചിരുന്ന മൂന്ന് പുരുഷന്മാർ ഞങ്ങൾ പാർത്ത് വീടിൻ്റെ മുൻപിൽ നിന്നിരുന്നു ഒന്നും സംശയിക്കാതെ അവരോടുകൂടെ പോകുവാൻ ആത്മാവെന്നോട് കൽപ്പിച്ചു ഈ ആറ് സഹോദരന്മാരും എന്നോടുകൂടെ പോന്നു ഞങ്ങൾ ആ പുരുഷൻ്റെ വീട്ടിൽ ചെന്നു അവൻ തൻ്റെ വീട്ടിൽ ഒരു ദൂതൻ നിൽക്കുന്നത് കണ്ട് എന്നും നീ യോപ്പയിലെ കാളയച്ച് പത്രോസ് എന്ന മറുപേരുള്ള ഷിമോനെ വരുത്തുക നീയും നിന്റെ ഗ്രഹം മുഴുവനും രക്ഷിക്കപ്പെടുവാനുള്ള വാക്കുകളെ അവൻ നിന്നോട് സംസാരിക്കുമെന്ന് ദൂതൻ പറഞ്ഞു എന്നും ഞങ്ങളോട് അറിയിച്ചു ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴേക്കും പരിശുദ്ധാത്മാവ് ആദിയിൽ നമ്മുടെ മേൽ എന്ന പോലെ അവരുടെ മേലും വന്നു അപ്പോൾ ഞാൻ യോഹനാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു നിങ്ങൾക്കോ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കുമെന്ന് കർത്താവ് പറഞ്ഞ വാക്കോർത്തു ആകയാൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവരായ വിശ്വസിച്ചവരായ നമുക്ക് തന്നതുപോലെ അതേ ദാനത്തെ അവർക്കും ദൈവം കൊടുത്തുവെങ്കിൽ ദൈവത്തെ തടുപ്പാൻ തക്കവണ്ണം ഞാനാർ അവർ ഇത് കേട്ടപ്പോൾ മിണ്ടാതിരുന്നു അങ്ങനെയാകയാൽ ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകിയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി സ്റ്റേഫാനോസ് നിമിത്തമുണ്ടായ ഉപദ്രവം ഹേതുവാൽ ചിതറിപ്പോയവർ യഹൂദന്മാരോടല്ലാതെ മറ്റാരോടും വചനം സംസാരിക്കാതെ ഫോയ്നീക്യ കുപ്രോസ് അന്ത്യോക്യ എന്നീ പ്രദേശങ്ങളോളം സഞ്ചരിച്ചു അവരിൽ ചിലർ കുപ്രോസുകാരും കുറേനക്കാരുമായിരുന്നു അവർ അന്ത്യോക്യയിലെത്തിയ ശേഷം യമനന്മാരോടും കർത്താവായ യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു കർത്താവിൻ്റെ കൈ അവരോടുകൂടെ ഉണ്ടായിരുന്നു വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിംഗിലേക്ക് തിരിഞ്ഞു അവരെക്കുറിച്ചുള്ള ഈ വർത്തമാനം എരുസലേമിലെ സഭയുടെ ചെവിയിലെത്തിയപ്പോൾ അവർ ബർണബാസിനെ അന്ത്യോക്കിയയോളം പറഞ്ഞയച്ചു അവൻ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചു എല്ലാവരും ഹൃദയനിർണ്ണയത്തോടെ കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം പ്രബോധിപ്പിച്ചു അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനുമായിരുന്നു വളരെ പുരുഷാരം കർത്താവിനോട് ചേർന്നു അവൻ ശൗലിനെ തിരവാൻ തറസോസിലേക്ക് പോയി അവനെ കണ്ടെത്തിയാറെ അന്ത്യോക്കയയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു അവർ ഒരു സംവത്സരം മുഴുവനും സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു ആദ്യം അന്ത്യോക്കയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്നു പേരുണ്ടായി ആ കാലത്ത് എരുഷലേമിൽ നിന്ന് പ്രവാചകന്മാർ അന്ത്യോക്കയിലേക്ക് വന്നു അവരിൽ അഗബോസ് എന്നു പേരുള്ളൊരുവൻ എഴുന്നേറ്റ് ലോകത്തിലൊക്കെ മഹാക്ഷാമം ഉണ്ടാകുമെന്ന് ആത്മാവിനാൽ പ്രവചിച്ചു അത് ക്ലൗദിയോസിന്റെ കാലത്ത് സംഭവിച്ചു അപ്പോൾ യഹൂദിയിൽ പാർക്കുന്ന സഹോദരന്മാരുടെ ഉദവിക്കായി ശിഷ്യന്മാരിൽ ഓരോരുത്തൻ പ്രാപ്തി പോലെ കൊടുത്തയപ്പാൻ നിശ്ചയിച്ചു അവർ അത് നടത്തി ഭരണഭാസിൻ്റെയും ശൗലിൻ്റെയും കയ്യിൽ മൂപ്പന്മാർക്ക് കൊടുത്തയച്ചു ഈ വചനങ്ങൾ ദൈവം തമ്മിവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ